നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഹെലികോപ്റ്റർ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വ്യവസായി MA Yusuff Ali അബുദാബിയിലേക്ക് മടങ്ങിയതായി റിപ്പോർട്ട്. ഇന്ന് പുലർച്ചെ കൊച്ചിയിൽ നിന്നും പ്രത്യേക വിമാനത്തിലാണ് യൂസഫ് അലിയും കുടുംബവും അബുദാബിക്ക് തിരിച്ചത്. അബുദാബി രാജകുടുംബമാണ് വിമാനം അയച്ചത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. യൂസഫ് അലിയുടെ തുടർ ചികിത്സ വിദേശത്തായിരിക്കുമെന്ന് ലുലു ഗ്രൂപ്പ് അറിയിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് പ്രമുഖ വ്യവസായി MA Yusuf അലിയും ഭാര്യയും യാത്ര ചെയ്തിരുന്ന ഹെലികോപ്റ്റർ സാങ്കേതിക തകരാറിനെ തുടർന്ന് അടിയന്തരമായി നിലത്തിറക്കിയത്. എറണാകുളത്തെ പനങ്ങാടുള്ള ഒരു ചതുപ്പിലാണ് ഹെലികോപ്റ്റർ ഇടിച്ചിറക്കിയത്. രാവിലെ 8:30യോടെയായിരുന്നു സംഭവം. 5 പേരാണ് ഇതിലുണ്ടായിരുന്നത്. ആർക്കും കാര്യമായ അപകടമൊന്നും ഉണ്ടായിരുന്നില്ല. ഹെലികോപ്റ്റർ സ്ഥിരം ഇറക്കാറുള്ള കുഫോസ് ക്യാമ്പ് ഗ്രൗണ്ടിൽ എത്തുന്നതിന് തൊട്ടു മുൻപ് സർവീസ് റോഡിനോട് ചേർന്നുള്ള ഒഴിഞ്ഞ പറമ്പിലെ ചതുപ്പിലേക്കാണ് ഇടിച്ചിറക്കിയത്. MA Yusuff Ali ഉൾപ്പെടെയുള്ളവർ ലേക്ക് ഷോർ ആശുപത്രിയിലുള്ള ബന്ധുവിനെ കാണാൻ വരികയായിരുന്നു. ജനവാസ മേഖലയ്ക്ക് മുകളിൽ വെച്ചാണ് ഹെലികോപ്റ്ററിന് തകരാർ സംഭവിച്ചത്. സമീപത്ത് കൂടെ ഹൈവേ കടന്നു പോകുന്നു. ചതുപ്പ് നിലത്ത് ഇടിച്ചിറക്കിയതിനാലാണ് വൻ അപകടം ഒഴിവായത്. ചതുപ്പിൽ ഭാഗികമായി പൂഴ്ന്നുപോയ നിലയിലായിരുന്നു ഹെലികോപ്റ്റർ കണ്ടത്. അപകടത്തെ തുടർന്ന് യൂസഫ് അലിയെയും ഭാര്യയും എറണാകുളം ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ഇവർ UAE-യിലേക്ക് മടങ്ങിയത്. ഇതിനിടെ പനങ്ങാട് ചതുപ്പിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയ ഹെലികോപ്റ്റർ ഇന്ന് പുലർച്ചെയോടെ ഉയർത്തി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോയി. ഡൽഹിയിൽ നിന്നെത്തിയ സാങ്കേതിക വിദഗ്ധരുടെ മേൽനോട്ടത്തിലായിരുന്നു ഹെലികോപ്റ്റർ നീക്കിയത്. അർദ്ധരാത്രി 12 മണിയോടെയാണ് കോപ്റ്റർ ഉയർത്താനുള്ള നടപടികൾ ആരംഭിച്ചത്. വ്യോമയാന വകുപ്പ് അധികൃതരുടെ പരിശോധനകൾക്കും അനുമതികൾക്കും ശേഷമായിരുന്നു ഇത്. കോപ്റ്റർ എമർജൻസി ലാൻഡിംഗ് നടത്തിയ ചതുപ്പിൽ മണൽ ചാക്കുകൾ നിറച്ച് ബലപ്പെടുത്തിയ ശേഷമാണ് ഉയർത്താനുള്ള ശ്രമം തുടങ്ങിയത്. ആദ്യപടിയായി ഹെലികോപ്റ്ററിന്റെ പങ്കകൾ അഴിച്ചു നീക്കി. തുടർന്ന് വലിയ ക്രെയിൻ ഉപയോഗിച്ച് ഹെലികോപ്റ്ററിനെ ചതുപ്പിൽ നിന്ന് ഉയർത്തുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.